ചില നമ്പറുകളുടെ കോമ്പിനേഷൻസ്. 6 എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളുമാണ്, അതുപോലെ നമ്മൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു നമ്പറാണ്. 666 എന്ന് പറയുന്നത് സാത്താൻ്റെ നമ്പർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടല്ലോ.
സാത്താന്റെ നമ്പർ.
ബുദ്ധി, ധനം, അധികാരം.
ആ
എനിക്ക് തോന്നുന്നു വ്യാഴത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ശുക്രനാണെന്ന് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും ശുക്രനൊരു ഭാഗ്യ, അതെ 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 ഭാഗ്യ നമ്പർ.
ശുക്രൻ ഉദിക്കുക എന്നാണല്ലോ പറയുക നമുക്ക് ഭാഗ്യം വരുമ്പോഴത്തേക്ക്. അതെ,
ജ്യോതിഷപ്രകാരം ഈ ഭാഗ്യ നമ്പർ ഉണ്ടെന്ന് പറയുന്നുണ്ട് 369. അതിനെ ടെസ്ലെ കോഡെന്നും പറയുന്നുണ്ട്.
ടെസ്ല കോഡ് എന്നറിയപ്പെടുന്നു.
അതെ, എലിസബത്തിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ, ടെസ്ല കോഡ് നിക്കോള ടെസ്ല എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനാണ് കണ്ടുപിടിച്ചത്.
ആ
ജ്യോതിശാസ്ത്ര പ്രകാരവും അല്ലാതെയും ന്യൂമറോളജി പ്രകാരവും ചില നമ്പറുകളുടെ കോമ്പിനേഷൻസ് ചില ആളുകൾക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നു എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു.
ആ
ഇത് വർഷങ്ങളോളം അദ്ദേഹം നിരീക്ഷിച്ച് കണ്ടുപിടിച്ച ഒരു നമ്പറാണ്, ഒരു കോമ്പിനേഷൻ നമ്പറാണ് 369.
ഓ, ഈ 369 എന്ന് പറയുന്നത് അതിനകത്തൊരു 6 എന്ന് പറയുന്ന എലമെൻറ്റ് കോമ്പിനേഷൻ ഓഫ് ന്യൂമറോളജി എന്നും പറയുന്നുണ്ട്. ന്യൂമറോളജി പ്രകാരം 6 ഉപയോഗിച്ചാൽ ഭയങ്കര പവർഫുൾ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, 6 എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളുമാണ്, അതുപോലെ നമ്മൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു നമ്പറാണ്.
ആ
അതായത് ഭയങ്കര പവർഫുൾ ആയതുകൊണ്ട് നമുക്ക് അത്രയും ശക്തി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമുക്ക് പലപ്പോഴും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരും.
ഓ ഓ
അപ്പോൾ അത് അറിയാലോ, 666 എന്ന് പറയുന്നത് സാത്താൻ്റെ നമ്പർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടല്ലോ.
ആ സാത്താൻ്റെ നമ്പർ 666.
അതെ അതെ.
ആ
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പോൾ ഈ 6 എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോഴത്തേക്ക് ശുക്രൻ്റെ നമ്പറാണ്. അതായത് ഭാരതീയ ജ്യോതിശാസ്ത്ര പ്രകാരം ശുക്രൻ്റെ നമ്പറാണ്. ബുദ്ധി, ധനം, അധികാരം ഇതൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ.
ആ ശുക്രൻ. ആ
അപ്പോൾ ഈ ശുക്രൻ്റെ നമ്പറായിട്ടാണ് 6 അറിയപ്പെടുന്നത്.
ആ ആ ആ
അത് പറഞ്ഞു വരുമ്പം ജ്യോതിശാസ്ത്ര പ്രകാരം, ഭാരതീയ ജ്യോതിശാസ്ത്ര പ്രകാരവും 369 വളരെ പ്രാധാന്യം ഉള്ളൊരു നമ്പറാണ്.
ശരിയാ.
അതുപോലെ 3 എന്ന് പറഞ്ഞ നമ്പർ വ്യാഴത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് ജ്യോതിശാസ്ത്രപ്രകാരം.
ഉം, ഉം,
ഹിന്ദു മതവിശ്വാസത്തിൽ പ്രപഞ്ച ശക്തികളെന്ന് പറയുന്നത് എന്താണ്? സൃഷ്ടി, സ്ഥിതി, സംഹാരം.
ഉം. സ്ഥിതി സംഹാരം. അതെ.
അപ്പോൾ അതും ആ 3 നമ്പറാണ്, 3 എന്നുള്ള അക്കമാണ് അതിനെയും പ്രതിനിധാനം ചെയ്യുന്നത്.
ഓ, അപ്പോൾ ഈ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണോ 369 എന്ന് പറയുന്നത്?
സൃഷ്ടി അങ്ങനെ എക്സാക്ട്ലി അങ്ങനെയല്ല, അതും കോമ്പിനേഷൻസ് ആണല്ലോ.
ആ
അതായത് 3, 6, 9 എന്ന 3 നമ്പറുകളാണല്ലോ അതിനകത്ത് വരുന്നത്.
അതെ അതെ. ആ 9. ആ ആ
അപ്പോൾ ഇതും അതിനകത്ത് ഉൾപ്പെടുന്നു.
ഓക്കെ. ഓ ഓ ഓ ഓ.
അതെ അതെ,
അപ്പോൾ ഈ ടെസ്ലെ കോഡെന്ന് പറയുന്നതിൻ്റെ മെയിൻ സംഭവം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ടെസ്ലെ കോഡെന്ന് പറയുന്നത്?
അത് നിക്കോള ടെസ്ല കണ്ടുപിടിച്ചതുകൊണ്ട്.
ഓ, അങ്ങനെയാണ്. ആ ആ ഇത് എവിടെയെങ്കിലും പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, പ്രാക്ടിക്കലി ഇപ്പം അറിയാലോ, നമുക്കൊക്കെ അറിയാവുന്ന സൂപ്പർ സ്റ്റാർ മമ്മൂക്കൻ്റെ വണ്ടികളുടെ നമ്പറെല്ലാം 369 ആണ്.
അതെ. ആ ആ ആ ആ ആ
അപ്പോൾ അതിന് നമുക്ക് ഫോർച്യൂൺ, അതായത് ലക്ക് കൊണ്ടുവരുന്നു, ഭാഗ്യം കൊണ്ടുവരുന്നു എന്നാണ് വിശ്വാസം.
ഓ ഓ ഓ ഓ.
അതെ
അപ്പോൾ നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ജ്യോതിശാസ്ത്രപ്രകാരം ഏറ്റവും കൂടുതൽ ഭാഗ്യം തരികയും ധനം ആകർഷിക്കുകയും ചെയ്യുന്ന ശുക്രനും വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ 369 നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ വ്യാഴം ഉപയോഗിക്കാവുന്നതാണ്. അതെ,
അതായത് ഇപ്പം നമ്മൾ ഇപ്പം മൊബൈൽ നമ്പർ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വണ്ടിയുടെ നമ്പറാണെങ്കിലോ നമ്മുടെ എന്ത് നമ്പറാണെങ്കിലും ഭാഗ്യ നമ്പറിന് 369 ഉപയോഗിക്കാം.
369 ഉപയോഗിക്കാം. അതിൻ്റെ അവസാനത്തെ അക്കം എന്ന് പറയുന്നത് 9 ആണ്.
ആ ആ
അപ്പോൾ ഇതിന് മുമ്പുള്ള ആ 3-ൻ്റെയും 6-ൻ്റെയും കോമ്പിനേഷനാണ്, I mean അത് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു റിസൾട്ടാണ് 9 എന്ന് പറയുന്നത്. അതായത് 2 ഭാഗ്യ നമ്പറുകൾ കൂട്ടിച്ചേർത്താൽ കിട്ടുന്ന നമ്പറാണ് 9. അതുപോലെ ഏറ്റവും വാല്യൂ കൂടിയ നമ്പറുമാണ് 9 എന്ന് പറയുന്നത് സംഖ്യകളിൽ.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ ഭാഗ്യവശാലും ഇങ്ങനെ വാല്യൂ നോക്കിയാലും 9 എന്ന് പറയുന്നത് കുറച്ച് പവർഫുള്ളാണ്.
ആ ആ ആ ആ
അങ്ങനെ കൂട്ടിച്ചേർത്തിട്ടാണ് 369 എന്ന കോഡ് നിക്കോള ടെസ്ല കണ്ടുപിടിച്ചത്.
ആ ഓ ഓ ഓ. അപ്പോൾ ഈ 9 എന്ന് പറയുന്നത് ഭാഗ്യ നമ്പറാണ്.
അതെ.
ഓൾമോസ്റ്റ് പലരും പല കാര്യങ്ങൾക്കും 9 ഉപയോഗിക്കാറുണ്ട്. അപ്പം എനിക്ക് ഇന്നത്തെ അറിവാണ് ഈ പറയുന്ന 369-ൽ ഈ 3ഉം 6ഉം കൂടെ ആഡ് ചെയ്ത് കിട്ടുമ്പോഴുള്ള നമ്പർ അതും കൂടെ ചേർത്തിട്ടാണ് അല്ലേ?
അതെ അതെ അതെ. ഈ ടെസ്ല കോഡിനെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഭയങ്കര, അതെ അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ജ്യോതിഷം നോക്കുന്ന പോലെ കൂടുതലും ഈ ഫോർച്യൂൺ ഒക്കെ നോക്കുന്നവർ യൂറോപ്യൻ വെസ്റ്റേൺ കൺട്രീസിലേക്കാണ് കൂടുതലുള്ളത്.
അതെ അതെ അതെ. ഓൾമോസ്റ്റ് ബില്യൺസ് ഓഫ് ആൾക്കാരാണ് ഈ ടെസ്ല കോഡ് ഫോളോ ചെയ്യുന്നത്. അതെ ആ അതെ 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 വെസ്റ്റേൺ, അതെ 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 വെസ്റ്റേൺ കൺട്രീസിലുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത, ബിസിനസ് ചെയ്യുന്ന സമയത്തും അവരുടെ എന്ത് കാര്യങ്ങൾക്ക് അവർ ഒരു ലക്കി നമ്പേഴ്സ്, അതായത് ഒരു വൗ ഫാക്ടേഴ്സ് വരുന്ന ലക്കി നമ്പേഴ്സിനെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ടെസ്ല കോഡിന് ഇൻ്റർനാഷണലി അത് അക്സെപ്റ്റൻസ് ഉള്ള നമ്പറാണ്.
അതെ.
ഓക്കെ.
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം അത് വളരെ നാളുകൾ നിരീക്ഷിച്ച് അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പഠിച്ച് ഒക്കെയാണ് കാരണം ഇത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് അദ്ദേഹം അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പഠിച്ചിട്ടാണ് ആ ഒരു കോഡ് കണ്ടുപിടിച്ചത്.
ആ ആ ആ ആ ആ
വേറെ കണ്ടുപിടിച്ച സംഭവം വേറെ നെഗറ്റീവായിട്ട് പോവരുതല്ലോ, അതുകൊണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ആ ഒരു കോമ്പിനേഷൻസ് ഭയങ്കര പവർഫുള്ളാണ്.
അതെ, അതിൽ പ്ലാനറ്റിൻ്റെ കോമ്പിനേഷൻ ഭയങ്കര പവർഫുള്ളാണ്.
അതെ അതെ.
ഈ വേഴമാണെങ്കിലും അതെ
വ്യാഴം അറിയാലോ, ജ്യോതിശാസ്ത്രപ്രകാരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലാനറ്റാണ്.
പ്ലാനറ്റാണ്. അതെ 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 അതെ.
ഭയങ്കര പ്രാധാന്യമുണ്ട് അതിന്. എനിക്ക് തോന്നുന്നു വ്യാഴത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ശുക്രനാണെന്ന് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും ശുക്രനൊരു ഭാഗ്യ.
ശുക്രൻ ഉദിക്കുക എന്നാണല്ലോ പറയുക നമുക്ക് ഭാഗ്യം വരുമ്പോഴത്തേക്ക്.
അതെ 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 അതെ.
അപ്പോൾ ശുക്രനാണെങ്കിലും ബുദ്ധി, ധനം, അധികാരം, പവർ, അപ്പോൾ അതൊക്കെയാണ് ശുക്രൻ്റെ ഒരു പ്രതിനിധാനം ചെയ്യുന്ന ശക്തികൾ.
ആ ആ ആ അതെ അതെ അതെ. ഉം, ഉം, ഉം,
അപ്പോൾ അതൊക്കെ നമുക്ക് വന്നു കഴിയുമ്പോൾ നാച്ചുറലി നമ്മൾ പവർഫുൾ ആവുകയാണ്.
ഉം. അതെ. 6 എന്ന് പറയുന്ന നമ്പർ, അതായത് ഈ പറയുന്ന ന്യൂമറോളജിസ്റ്റുകൾ പറയുന്നത് സൂക്ഷിച്ചെന്ന് പറയുന്നതിന് കാരണം ഒരു വെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഭാഗവും കൂടെയാണത്.
അതെ
അതായത് നമുക്കൊരു വെൽത്ത് ജനറേഷന് വേണ്ടി, ഒരു ഭാഗ്യം കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന 369-നകത്ത് 6-ന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അല്ലേ?
അതെ അതെ അതെ
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി മാത്രം, അല്ലാതെ നെഗറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചൊരു കാര്യമില്ല ചില.
മാത്രം അല്ല, എന്ത് കാര്യവും നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം.
ആ ശരിയാ ശരി. അപ്പോൾ
അത് ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കുമല്ലോ.
ആ ആ ആ
അപ്പം പ്രദീപ് ജീനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതെല്ലാം കുറച്ച് അറിയാവുന്ന ആളായതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ച് അതിൻ്റെ ആ ഒരു രീതിയിൽ ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ഇതറിയാൻ പാടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തെറ്റായൊരു രീതിയിലേക്ക് പോയി എന്ന് വരാം.
അതായത് ഇന്ന് സൊസൈറ്റിയിൽ ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഷോർട്ട് കട്ട് വഴി എങ്ങനെ എന്ത് അട്രാക്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ
അതിൽ ടെസ്ലേ കോഡെന്ന് പറയുന്നത് ബില്യൺസ് ഓഫ് ആൾക്കാർ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഈ മെത്തേഡിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന അവർക്ക് വരുന്ന ലെഗ് ഫാക്ടേഴ്സ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
ഈ ലെഗ് ഫാക്ടേഴ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനോടൊപ്പം അറിവില്ലാത്ത ആൾക്കാർ എന്താ ചെയ്യുന്നത്, അവിടെ ഈ 6 എന്ന് പറയുന്ന ന്യൂമറിക്കൽ വാല്യൂസിനെ വേറെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അവിടെയാണ് ഇദ്ദേഹം പറഞ്ഞ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. ഞാൻ പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്താണ് ടെസ്ലേ കോഡെന്ന്.
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇത് തന്നെയായിരുന്നു, അല്ലേ?
അതെ അതെ. ജ്യോതിശാസ്ത്ര പ്രകാരം ഏറ്റവും ഭാഗ്യം കൊണ്ടുവരുന്ന രണ്ടക്കങ്ങളായ 3ഉം 6ഉം കൂട്ടിയാൽ കിട്ടുന്ന ഒരു നമ്പറാണ് 9.
ആ 9.
അപ്പോൾ എത്രത്തോളം ശക്തിയുള്ള ഒരു നമ്പറാണ് 9 എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ഷുവർ, ഉറപ്പായിട്ടും.
അതെ
അപ്പോൾ 369 എല്ലാവരുടെ ലൈഫിലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലക്ക് ഫാക്ടേഴ്സ് കൊണ്ടുവരുന്ന ഒരു 369 എന്ന് പറയുന്ന ടെസ്ലേ കോഡ് അത് ലൈഫ് ചേഞ്ച് ചെയ്യട്ടെ.
അതെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.